മൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷനിൽ മോഷണക്കുറ്റം ആരോപിച്ച് യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് മൂവാറ്റുപുഴ മഞ്ഞള്ളൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു.
മൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷനിൽ മോഷണക്കുറ്റം ആരോപിച്ച് യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് മർദ്ദിച്ചെന്നാരോപിച്ചാണ് കോൺഗ്രസ് മൂവാറ്റുപുഴ മഞ്ഞള്ളൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. KSRTC bus stand പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് പോലീസ് സ്റ്റേഷന് 100 മീറ്റർ അകലെ ബാരിക്കേഡുകൾ തീർത്ത് പോലീസ് പ്രതിഷേധക്കാരെ തടഞ്ഞു. തുടർന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പോലീസിന്റെ ലാത്തി പ്രവർത്തകർ പിടിച്ചു വാങ്ങുകയും ചെയ്തു. തുടർന്ന് മാത്യു കുഴൽനാടൻ എംഎൽഎ ഉൾപ്പെടെയുള്ളവർ ഇടപെട്ടാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ശാന്തരാക്കിയത്. പ്രതിഷേധ ധർണ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസ് ഉദ്ഘാടനം ചെയ്തു.
നിയമം പാലിക്കേണ്ട ആളുകൾ തന്നെ, അത് നടപ്പിലാക്കേണ്ട ആളുകൾ തന്നെ നിയമം ലംഘിക്കുന്നു. ആ നിയമലംഘനത്തിന് യാതൊരു തരത്തിലുള്ള നീതീകരണവുമില്ല. മൂവാറ്റുപുഴയിൽ അമൽ എന്ന് പറയുന്ന കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിൻ്റെ വീട്ടിലെ ഒരു ബാറ്ററി ഒരു കടയിൽ കൊണ്ടുപോയി വിറ്റത്, അത് കട്ടുകൊണ്ടുവന്ന ബാറ്ററിയാണ് എന്ന് പോലീസ് അകാരണമായി കണ്ടെത്തിയിട്ടാണ് ഈ അക്രമം മുഴുവൻ കാണിച്ചത്. വീട്ടിൽ നിന്ന് ഞാനത് കണ്ടു, അദ്ദേഹത്തിൻ്റെ ശരീരം മുഴുവൻ ഗുരുതരമായ പരിക്കുകളാണ്. ഒരു മനുഷ്യൻ എങ്ങനെയാണ് കേരളത്തിൽ ജീവിക്കാൻ കഴിയുന്നത്? സാധാരണ ഒരു മനുഷ്യൻ എങ്ങനെയാണ് ഏത് നിമിഷം വേണമെങ്കിലും ആക്രമിക്കപ്പെടാം, ഏത് നിമിഷം വേണമെങ്കിലും കവർച്ച ചെയ്യപ്പെടാം, ഏത് നിമിഷം വേണമെങ്കിലും എന്തും സംഭവിക്കാം എന്നുള്ള സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കുറ്റകൃത്യങ്ങൾ അത്രയധികം പെരുകുകയാണ്. സാധാരണ കുറ്റവാളികളാണ് ഈ കുറ്റകൃത്യങ്ങൾ മുഴുവൻ നടക്കാറ്. കള്ളും കഞ്ചാവും മയക്കുമരുന്നും എല്ലാം ഉപയോഗിച്ച് നടത്തുന്ന ഈ കുറ്റകൃത്യങ്ങൾ അത്തരത്തിലാണ് ആളുകൾ ആ ഒരു മാനസികാവസ്ഥയിലാണ് ആ കുറ്റകൃത്യങ്ങൾ മുഴുവൻ നടത്തുന്നതെന്ന് നമുക്ക് പറയാൻ സാധിക്കും. പക്ഷേ നീതി നിർവഹിക്കാൻ ഞാനും നിങ്ങളും കൊടുക്കുന്ന നികുതി പണത്തിൽ നിന്ന് സർക്കാർ ഈ കാക്കി കുപ്പായം വാങ്ങിക്കൊടുത്ത്, തൊപ്പിയും കൊടുത്ത്, തോളിൽ ഈ സ്റ്റാറും കൊടുത്ത്, കയ്യിൽ ലാത്തിയും കൊടുത്തിട്ട് മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുന്ന ആളുകളെക്കാൾ മോശമായി ഒരു പോലീസുകാരൻ പെരുമാറിയാൽ, അല്ലെങ്കിൽ ഒരു പോലീസ് സംഘം പെരുമാറിയാൽ നമ്മൾ അതിനെ എന്ത് പേരിട്ടാ വിളിക്കുക? നമ്മൾ എന്താ പറയാ ആ കാര്യത്തിൽ? ഒരു പയ്യൻ വീട്ടിലിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന സമയത്താണ് വന്ന് മഫ്തിയിൽ വന്ന പോലീസാണ് നിങ്ങൾ ബാറ്ററി വിറ്റോ എന്ന് ചോദിക്കുന്നത്. ബാറ്ററി വിറ്റെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ ഒരു ജീപ്പ് വന്ന് നിൽക്കുകയാണ്. ആ ജീപ്പിൽ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്ത് നിന്ന് തൂക്കിയെടുത്തിട്ടാണ് കൊണ്ടുപോകുന്നത്. കാല് പൊട്ടി. ആ എടുത്തുകൊണ്ട് പോകുന്ന പോക്കിൽ കാല് പൊട്ടി.
ജീപ്പിലും സ്റ്റേഷനിലും ക്രൂരമായ മർദ്ദനം. ഏറ്റവും അവസാനം ഇയാൾ വിറ്റത് വീട്ടിലെ ബാറ്ററിയാണ്, ഇയാൾ ഒരു മര്യാദക്കാരനാണ് എന്ന് കണ്ടെത്തി. നമ്മൾ സാധാരണ എന്താ ചെയ്യുക? ഇത്തരത്തിൽ അകാരണമായി ആക്രമിക്കുന്ന, വീട് കയറി ആക്രമിക്കുന്ന ആളുകൾക്കെതിരെ എന്ത് കേസാ എടുക്കുക? ഈ പോലീസുകാർക്കെതിരെ എന്തെങ്കിലും നടപടി, ഇതിനേക്കാൾ വലിയ സ്റ്റാറുള്ള ആളുകൾ ആരെങ്കിലും ഒരു നടപടി സ്വീകരിച്ച, ഞാൻ പറയുന്നത് ഇത്തരത്തിലുള്ള പോലീസുകാരെ കാക്കിയിട്ടാലും അവനെയൊക്കെ തെരുവിൽ നല്ല വടിക്ക് അടിച്ച് അവനെ കല്ലെറിഞ്ഞു ഓടിക്കണം. ഇവനെയൊക്കെ കല്ലെറിഞ്ഞു ഓടിക്കണം. മനസാക്ഷിയില്ലാത്ത ഈ ക്രൂരമായ കുറ്റകൃത്യം നടത്തുന്നവനെ കല്ലെറിഞ്ഞു ഓടിക്കണം.
മാത്യു കുഴൽനാടൻ MLA, മൂവാറ്റുപുഴ block president Sabu John, Manjalloor block president Subhash Kadakkode, മർദ്ദനമേറ്റ അമൽ ആന്റണിയുടെ മാതാവ് കൊച്ചുറാണി തുടങ്ങിയവർ പ്രസംഗിച്ചു. ഉദ്ഘാടന പ്രസംഗം അവസാനിച്ചതിന് തൊട്ടു പിന്നാലെ വീണ്ടും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ഇതിനിടെ ജലപീരങ്കി പ്രയോഗിക്കാൻ ശ്രമിച്ച പോലീസിന്റെ വാഹനം കേടായതിനെ തുടർന്ന് വെള്ളം പമ്പ് ചെയ്യാൻ സാധിച്ചില്ല. ഈ വാഹനത്തിലേക്ക് കുടിവെള്ളക്കുപ്പിയുമായി എത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പോലീസും തമ്മിൽ വീണ്ടും വാക്കുതർക്കവും ഉന്തും തള്ളുമുണ്ടായി.